Hi friends, welcome back to my YouTube channel. This is Aishwarya. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് എന്റെ Night skincare routine ആണ് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനെ പോലെ തന്നെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് നൈറ്റിലത്തെ നമ്മുടെ സ്കിൻ കെയർ റുട്ടീൻ കേട്ടോ. നൈറ്റ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് നമുക്ക് കിട്ടും, അല്ലെ? സോ കറന്റ് ഞാനിപ്പോ ഫോളോ അപ്പ് ചെയ്യുന്നതിന്റെ Night skincare routine ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും കോമൺലി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും കേട്ടോ. യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സുകളും എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പ്രൊഡക്ട്സുകളൊക്കെ തന്നെയായിരിക്കും. എന്നാലും എന്റെ ചാനലിൽ ഞാനൊരു Night skincare routine ചെയ്യാമെന്ന് വിചാരിച്ചു. മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ ഞാൻ ഒരു 2-3 മന്തിന് മുന്നേ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ചും കൂടിയും മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ എന്റെ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാൻ നൈറ്റ് ഇങ്ങനെ കിടക്കുന്നതിന് മുമ്പ് സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വ്ലോഗ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ Night skincare routine നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. എന്റെ ഫേസ് ഞാൻ ക്ലെൻസർ ഇട്ട് വാഷ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഫേസിലൊന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പൊ ഡയറക്റ്റ്ലി ഇനിയിപ്പോ ഓരോ സ്റ്റെപ്പായിട്ട് Night skincare ചെയ്യുന്ന ഓരോ സ്റ്റെപ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഞാൻ ക്യാമറ ഒക്കെ ഓൺ ആക്കി വെച്ചിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോയിട്ട് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്? അപ്പൊ നമുക്ക് നമ്മുടെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ ഹെയർ ഒക്കെ ഒന്ന് കെട്ടി ബൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഹെയർ വന്നിരുന്നാകെ നമുക്കൊരു ഡിസ്റ്റർബൻസ് ആവുമല്ലോ. സോ ഞാൻ ഹെയർ ഒക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ളത് ടോണർ ആണ്. ആൽപ്സ് ഗുഡ്നെസിന്റെ റൈസ് വാട്ടർ ആണ് എടുത്തിട്ടുള്ളത്. ഇത് മൾട്ടി പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാം. സ്കിന്നിലേക്കും ഹെയറിലേക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇത് സിലിക്കോൺ ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും പിമ്പിൾ മാർക്സ് പോവാനും സ്കിന്ന് കുറച്ച് ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ടോണർ അടിപൊളിയാണ് കേട്ടോ. ഹെയറിലേക്കാണെങ്കിലും ഫ്രിസി ഹെയർ മാറ്റാനും ഹെയർ സ്ട്രോങ് ആയിട്ട് വളരാനൊക്കെ അടിപൊളിയാണ്. കുറേ പേര് യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയായിരിക്കും, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഡോട്ട് ആൻഡ് കീയുടെ 10% niacinamide plus Cica ultimate spotless glow face ആണ്, വിത്ത് ആൽഫ ആർബുട്ടിന്റെ. ഒരു കുഞ്ഞൊരു ബോട്ടിലാണ് കേട്ടോ ഗൈസ്. ഞാൻ സ്മിറ്റണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. സ്മിറ്റന്റെ അൺബോക്സിംഗ് വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ചെറിയൊരു ബോട്ടിലാണ്, ട്രയൽ ആയതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മുടെ ഫേസിലത്തെ ഓയിൽ, ആക്നെ ഒക്കെ കൺട്രോൾ ചെയ്യാനും ഡാർക്ക് സ്പോട്ട് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ സൂത്ത്നെസ്സും കാംനെസ്സും ഒക്കെ മാറ്റി സ്കിന്ന് കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആക്കി വെക്കാനായിട്ട് ഈ ഒരു ഫേസ് സിറം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നൈറ്റ് സ്കിൻ കെയറിലും അതുപോലെ മോർണിംഗ് സ്കിൻ കെയറിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിറം കൂടിയാണ്. ഓയിലി സ്കിന്നുകാർക്കും ആക്ന പ്രോൺ സ്കിന്നിനും സെൻസിറ്റീവ് സ്കിന്നിനും കുറച്ചും കൂടി നല്ലതാണ് ഈ ഒരു ഫേസ് സിറം കേട്ടോ. നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ജസ്റ്റ് ഹെർബ്സിന്റെ Pure Bespoke Ayurvedic Nourishing Under Eye Gel ആണ്. ഇത് ഗ്രീൻ ടീ കുക്കുംബർ എസെൻഷ്യൽ ആണ് മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഓയിലി കോമ്പിനേഷൻ സ്കിന്നിന് കുറച്ചും കൂടി ബെറ്റർ ആണ്. ഇതും ഞാൻ സ്മിറ്റനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു, ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അണ്ടർ ഐ ഡാർക്ക്നെസ് ഒക്കെ മാറാൻ നല്ലതാണ്. അതുപോലെ ഒരു കൂളിംഗ് ഉണ്ട് കേട്ടോ. ഈ ഒരു ക്രീം ഇട്ട് നമ്മൾ കണ്ണിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കൂളിംഗ് എഫക്റ്റും കൂടി ഉണ്ട്, നല്ലതാണ്. കുറെ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കരിവാളിപ്പൊക്കെ പെട്ടെന്നൊന്ന് മിനിമൈസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഹെർബിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് നല്ലതാണ്. നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് മോയ്സ്ചറൈസർ ആണ്. പോൺസിന്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ ആണ്. കറന്റ്ലി എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഒരു 3-4 മന്ത് ആയിട്ട് കണ്ടിന്യൂസ്ലി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അത്രയും ഈ പ്രൊഡക്റ്റ് ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. വലിയ ബോട്ടിലായതുകൊണ്ടാന്ന് തോന്നുന്നു. മോർണിംഗും നൈറ്റും യൂസ് ചെയ്തിട്ട് വരെ പ്രൊഡക്റ്റ് തീരുന്നില്ല. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത് ഹൈലോറിക് ആസിഡും വിറ്റാമിൻ ഇ ആണ് മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഓയിലി സ്കിന്നുകാർക്കും അതുപോലെ കോമ്പിനേഷൻ സ്കിന്നുകാർക്കും മസ്റ്റ് ആയിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. അതുപോലെ ഈ ഒരു മോയ്സ്ചറൈസർ നോക്കുകയാണെങ്കിൽ നോൺ സ്റ്റിക്കി ഫ്രഷ് ഫീൽ ആണ് തരുന്നത്. ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ് കേട്ടോ നമ്മുടെ സ്കിന്നിന്. അതുപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് മോയ്സ്ചറൈസർ അബ്സോർബ് ആയി പോകുന്നുണ്ട് കേട്ടോ. ജീം ബൂം ബാ, ഇതൊരു അമേസിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഗൈസ്. പർപ്പിളിൽ ഇപ്പോഴും നല്ല ടോപ്പിൽ റേറ്റിംഗ് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നൈറ്റ് ക്രീം ആണ്. ഡേം ഡോക്കിന്റെ 2% കോജിക് ആസിഡിന്റെ നൈറ്റ് ക്രീം ആണ്. രണ്ട് ബോട്ടിൽസ് ഏകദേശം യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇതും കഴിയാറായി ഗൈസ്, കണ്ടില്ലേ, കാലിയായി. കുറച്ചും കൂടി ഇനി ബാലൻസ് ഈ ക്രീം ഉള്ളൂ. അത്രയും വർക്കിംഗ് ആണ് എന്റെ ഫേസിലേക്ക് കേട്ടോ ഈ ഒരു ക്രീം. ഓൾ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള ഒരു നൈറ്റ് ക്രീമാണ്. നമ്മുടെ ഫേസ് ഒന്ന് റിപ്പയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ഡാമേജ്ഡ് സ്കിന്നൊക്കെ മാറ്റാനും hyper pigmentation, sun tan, melasma പോലുള്ള ഡിസീസും കാര്യങ്ങളൊക്കെ ഫേസിലുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി മാറ്റാനും സൺ ടാൻ, സൺ ബാൻ ഒക്കെ റെഡ്യൂസ് ചെയ്ത് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും എല്ലാ പ്രോബ്ലംസും മാറ്റി സ്കിന്നിനെ നന്നായിട്ടൊന്ന് റിപ്പയർ ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു നൈറ്റ് ക്രീം അടിപൊളിയാണ് കേട്ടോ. ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. മെന്നിനും വുമണിനും ഒരുപോലെ യൂസ് ചെയ്യാം. എസ്പെഷ്യലി സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്യാതെ മുട്ടൻ പണി കിട്ടിയിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു നൈറ്റ് ക്രീം മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ വന്നിട്ട് ലിപ്സിനൊക്കെ ഒന്ന് ഞാൻ ലിപ് ബാം ഇട്ട് സുന്ദരമാക്കാറുണ്ട്. അപ്പൊ കറന്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ് ബാം ആണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്നത്. മോയ്സ്ചറൈസറിനെ പോലെ തന്നെ ഇതും ഇപ്പൊ എന്റെ കറന്റ്ലി ഭയങ്കര ഫേവറേറ്റ് ആണ് ഗൈസ്. ഓപ്പൺ ആക്കാൻ കിട്ടാത്തത് കൊണ്ടുള്ള എക്സ്പ്രഷൻ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേഹിയുടെ ലിപ് ബാം ആണ്. ദേഹിയുടെ ബീട്രൂട്ട് ലിപ് ബാം ആണ് കേട്ടോ. ഈ ഒരു ലിപ് ബാം നമ്മുടെ ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്സ് ഒക്കെ നന്നായി സപ്പിൾ ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാനും, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ പിഗ്മെന്റേഷനും സൺടാനൊക്കെ ആയി ലിപ്സ് ഭയങ്കര ബ്ലാക്കിഷ് കളറൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു ദേഹിയുടെ ലിപ് ബാം നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾ നല്ലൊരു ലിപ് ബാം അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ സ്മെല്ലും അടിപൊളിയാണ്, ഒരു കാരമൽ സ്മെല്ലാണ് ഗൈസ്.
എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഡ്രൈനെസ് ഒക്കെ, നമ്മുടെ ലിപ്സിലത്തെ ഡ്രൈനെസ് മാറ്റാനും അതുപോലെ നമ്മുടെ ലിപ്സ് ഒക്കെ ഭയങ്കര സോഫ്റ്റ് ആക്കി വെക്കും ഈ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യുമ്പോൾ. ഈ ഒരു ലിപ് ബാം നോക്കുകയാണെങ്കിൽ പാരബൻ ഫ്രീ ആണ്. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളേഴ്സോ അല്ലെങ്കിൽ ഫ്രേഗ്രൻസോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള ലിപ് ബാം ആണ് ദേഹിയുടെ എല്ലാ പ്രൊഡക്റ്റും. ലിപ് ബാം മാത്രമല്ല, ദേഹിയുടെ എല്ലാ പ്രൊഡക്ട്സും ആയുർവേദിക് ആയിട്ടുള്ള പ്രൊഡക്ട്സുകളാണ്. സോ നമുക്ക് ധൈര്യമായിട്ട് ലിപ് ബാമും അതുപോലെ എല്ലാ പ്രൊഡക്ട്സും ദേഹിയുടെ വാങ്ങിച്ച് യൂസ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ദേഹിയുടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യണത്. ദേഹിയുടെ ഈ ഒരു ലിപ് ബാം തന്നെ യൂസ് ചെയ്തപ്പോൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. ഇനി വേറെ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങി ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഇനി ലാസ്റ്റ് നമ്മുടെ സ്കിൻ കെയർ പരിപാടീസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നൈറ്റ് ഇതുപോലെ ജസ്റ്റ് എന്റെ മുടിയൊക്കെ ഒന്ന് കോംബ് ചെയ്തതിന് ശേഷം ഇതൊരു സീക്രട്ട് ആയിട്ടുള്ളൊരു ഹെയർ ടോണറാണ് ഗൈസ്. എനിക്ക് ഭയങ്കര റിസൾട്ട് തന്നിട്ടുള്ള ഒരു സീക്രട്ട് ടോണറാണ്. ഇതെന്താന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഒരു വ്ളോഗായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാ നൈറ്റിലും ഞാനിപ്പോൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഹെയർ ഒന്ന് കെട്ടിവെച്ച് കിടക്കാറുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നൈറ്റ് ഞാൻ എല്ലാ ദിവസങ്ങളും സ്കിൻ കെയറും ഹെയർ കെയർ ആയിട്ട് ചെയ്യാറുള്ളത്. ലാസ്റ്റ് വൈൻഡപ്പ് ഒക്കെ ഞാൻ ഓൺ വോയിസ് സംസാരിക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്റെ വീട്ടിലെ 4 പട്ടികളുണ്ട്. അവരൊരു സമാധാനം തരുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.